ഇന്ത്യയ്ക്ക് മേൽ കനത്ത താരിഫ് ചുമത്തിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തെ വിമർശിച്ച മുൻ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ. ഇന്ത്യക്കെതിരെയുള്ള താരിഫുകൾ യു എസിന് മോശം ഫലമായിരിക്കും ഉണ്ടാകുകയെന്ന് ജോൺ ബോൾട്ടൺ മുന്നറിയിപ്പ് നൽകി. താരിഫ് നീക്കം തിരിച്ചടിച്ചുവെന്നും ചൈനയെ ഒഴിവാക്കുന്നതിനോടൊപ്പം ഇന്ത്യയുമായുള്ള ബന്ധം വഷളാക്കിയെന്നും യു എസ് ലക്ഷ്യങ്ങളെ ദുർബലപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ എണ്ണ വാങ്ങിയതിന് ഇന്ത്യയ്ക്ക് മേൽ കനത്ത തീരുവ ചുമത്തിയ വഴി ട്രംപ് ഇന്ത്യയെക്കാൾ ചൈനയെ അനുകൂലിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ബോൾട്ടൺ ആരോപിക്കുന്നു. ഏപ്രിലിൽ ചൈനയുമായി ഒരു ചെറിയ വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ട്രംപ് പിന്നീട് ഒരു കരാറുണ്ടാകുന്നതുവരെ സംഘർഷം ഒഴിവാക്കി. അതേസമയം ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിന് ധനസഹായം നൽകുന്നുവെന്ന് അവകാശപ്പെട്ടതിന് ഇരുപത്തിയഞ്ച് ശതമാനം ഇരട്ട ചുങ്കം ഉൾപ്പെടെ അൻപത് ശതമാനത്തിലധികം തീരുവകൾ ഇന്ത്യയ്ക്ക് മേൽ ചുമത്തുകയുമായിരുന്നു. റഷ്യയെ ദോഷകരമായി ബാധിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഇരട്ട ചുങ്കം ഇന്ത്യയെ റഷ്യയുമായും ചൈനയുമായും കൂടുതൽ അടുപ്പിക്കുമെന്നും ഒരുപക്ഷെ അവരെ യു എസിനെതിരെ ഒരുമിച്ച് ചർച്ചകൾ നടത്താൻ പ്രേരിപ്പിക്കുമെന്നും സി എൻ എന്നോട് സംസാരിക്കവേ ബോൾട്ടൺ വ്യക്തമാക്കി. ചൈനയോടുള്ള ട്രംപിന്റെ ദയയും ഇന്ത്യയ്ക്ക് മേലുള്ള കനത്ത തീരുവകളും റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും ഇന്ത്യയെ അകറ്റാനുള്ള പതിറ്റാണ്ടുകളായുള്ള അമേരിക്കൻ ശ്രമങ്ങളെ അപകടത്തിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരഭിമുഖത്തിൽ ചൈനയോടുള്ള ട്രംപിന്റെ സൗമ്യമായ നിലപാട് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള ഒരു കരാറിന് വേണ്ടിയുള്ള ആവേശം അമേരിക്കയുടെ തന്ത്രപരമായ താൽപര്യങ്ങളെ ബലികഴിക്കുന്നതായി കാണാമെന്നും ബോൾട്ടൺ വ്യക്തമാക്കി. ഇന്ത്യക്ക് ഏർപ്പെടുത്തിയതിനേക്കാൾ കൂടുതൽ ഇളവ് താരിഫ് നിരക്കുകളിലും മറ്റും യു എസ് ചൈനയോട് കാണിച്ചാൽ അത് വലിയൊരു തെറ്റായിരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അതേസമയം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിനുള്ള ശിക്ഷയായി ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ഇന്ത്യക്ക് നല്ല തിരിച്ചടിയായിട്ടുണ്ട്. മുൻകൂട്ടി തീരുമാനിച്ച താരിഫുകൾ പ്രാബല്യത്തിൽ വരുന്നതിന് പതിനാല് മണിക്കൂർ മുൻപാണ് അധിക താരിഫുകൾ ചുമത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചത്. ഓഗസ്റ്റ് ഏഴ് മുതൽ നേരത്തെ തീരുമാനിച്ച ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രാബല്യത്തിൽ വരുമെങ്കിലും ഇരുപത്തിയൊന്ന് ദിവസത്തിന് ശേഷമാണ് അധിക തീരുവ പ്രാബല്യത്തിൽ വരിക. അധിക താരിഫുകൾ ഇന്ത്യൻ കയറ്റുമതി ഉൽപ്പന്നങ്ങളായ ഓട്ടോ പാർട്സ്, തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക്സ് തുടങ്ങിയവയുടെ വില കൂട്ടും. സ്റ്റീൽ, കെമിക്കൽ, ഫാർമ വ്യവസായങ്ങളെ ഇത് ബാധിക്കുകയും വലിയ തിരിച്ചടി നേരിടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര അസന്തുലിതാവസ്ഥ വർദ്ധിച്ചേക്കാം. വിതരണ ശൃംഖലയിൽ ഒരു മാറ്റമോ പുനഃപരിശോധനയോ ഉണ്ടാകാനും സാധ്യതയുണ്ട്. തീരുവ അൻപത് ശതമാനം വർദ്ധിച്ചതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് വിപണിയിൽ വില കുത്തനെ കൂടും. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി കുറയാനാണ് സാധ്യത. തുണിത്തരങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയ മേഖലകളിൽ കനത്ത നഷ്ടമുണ്ടായേക്കാം എന്നാണ് സാമ്പത്തിക മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. ഉയർന്ന തീരുവയുമായി യു എസ് മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇന്ത്യൻ വ്യവസായങ്ങൾക്ക് തിരിച്ചടി നേരിട്ടേക്കും. ഇതോടൊപ്പം തന്നെ യു എസിലെ സാധാരണ ഉപഭോക്താക്കളെയും ഇത് കാര്യമായി ബാധിക്കും. ആഗോള വ്യാപാരത്തിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കാനും സാധ്യതയേറെയാണ്. ഇന്ത്യക്കെതിരായ അധിക താരിഫ് മറ്റ് രാജ്യങ്ങളെയും പ്രതികൂലമായി തന്നെ ബാധിക്കും. യു എസ് തീരുവ ഇരട്ടിയാക്കിയതോടെ വിവിധ ഭാഗങ്ങളിൽപ്പെട്ട ഉൽപ്പന്നങ്ങൾക്കുമേൽ ഫലത്തിൽ അറുപത്തിമൂന്ന് ദശാംശം ഒൻപത് ശതമാനം വരെ തീരുവ ചുമത്തപ്പെട്ടേക്കാം. ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടുക ടെക്സ്റ്റൈൽ വ്യവസായമാണ്. വിവിധയിനം തുണിത്തരങ്ങൾക്ക് തീരുവ നിലവിൽ മുപ്പത്തിനാല് ദശാംശം അഞ്ച് മുതൽ നാൽപ്പത്തെട്ട് ദശാംശം നാല് വരെയാണ്. ഇത് അൻപത്തിയൊൻപത് ശതമാനം മുതൽ അറുപത്തിമൂന്ന് ദശാംശം ഒൻപത് ശതമാനം വരെ ഉയരും. അതേസമയം ഈ രംഗത്ത് ഇന്ത്യയുമായി മത്സരിക്കുന്ന ചൈനയ്ക്കും ബംഗ്ലാദേശിനും താരതമ്യേന കുറഞ്ഞ തീരുവയാണുള്ളത്. കൂടാതെ റഷ്യൻ എണ്ണയുടെ പേരിലുള്ള പിഴ തീരുവ പ്രാബല്യത്തിലാകാൻ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് വരെ സമയം നൽകിയത് ഇന്ത്യയുമായി ട്രംപ് വീണ്ടും വിലപേശലിന് ശ്രമിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്.
News desk, Keralakaumudi.